വൈൽഡ് കാർഡായി കയറിയ ജിഷിന് ശക്തമായൊരു മുന്നറിയിപ്പ് തമാശ രൂപത്തിൽ കൊടുത്തിരിക്കുകയാണ് നെവിൻ. അതായത് അടുക്കള ഏരിയയിൽ നമ്മുടെ നെവിനും മസ്താനിയും അനുമോളും ലക്ഷ്മിയും പ്രവീണും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ജിഷിൻ അങ്ങോട്ടേക്ക് കയറി വന്ന് ഒരു കാര്യവുമില്ലാതെ പറയുന്നു, നീ എന്തിനാണ് തിരിച്ചു കയറിയത്, നീ ആ പോയ പോക്കിന് അങ്ങ് പോയാൽ പോരായിരുന്നു എന്ന് നെവിനോട് ചോദിക്കുന്നു. അപ്പോൾ ഉടനെ നെവിൻ പറയുന്നുണ്ട്, ഞാൻ പോയാൽ എനിക്ക് വിഷയമല്ല, ഞാനിപ്പോൾ എനിക്കിവിടെ നിന്നും നഷ്ടപ്പെടാനില്ല, അടുത്ത ആഴ്ച എന്നെ പ്രേക്ഷകർ പുറത്താക്കി ഞാൻ സന്തോഷത്തോടെ ഇറങ്ങി പോകും. കാര്യം ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് ബിഗ് സീറോ ആയിട്ടാണ്. പക്ഷെ നിങ്ങളങ്ങനെയല്ല, നിങ്ങളൊരു സെലിബ്രിറ്റിയാണ്. നിങ്ങൾ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ, നന്നായിട്ട് കളിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഓർത്ത് വേണം നിങ്ങൾ ഓരോ നിമിഷവും ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ. ഞാനങ്ങനെയല്ല, എന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ വരുന്നതിന് മുമ്പ് ആർക്കും അങ്ങനെ അറിയില്ല. അതുകൊണ്ട് നാളെ പുറത്ത് പോവേണ്ടി വന്നാലും അത് എന്നെ വലിയ രീതിയിൽ ബാധിക്കില്ല. പക്ഷെ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. നിങ്ങളെനിക്ക് വളരെ ചെറുപ്പം തൊട്ടേ അറിയാം. പണ്ട് കാലത്ത് ഞാൻ ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ എൻ്റെ അമ്മ നിങ്ങളുടെ ഫോട്ടോ കാണിച്ച് പേടിപ്പിച്ചാണ് എന്നെക്കൊണ്ട് ആഹാരം കഴിപ്പിച്ചിരുന്നത് എന്നൊക്കെ നെവിൻ തമാശയ്ക്ക് ജിഷിനോട് പറയുന്നുണ്ട്. നെവിൻ ഇത് തമാശയ്ക്കാണ് പറയുന്നതെങ്കിൽ പോലും നെവിൻ പറഞ്ഞതൊരു വാലിഡ് പോയിന്റാണ്. കാര്യം ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കയറുന്ന സെലിബ്രിറ്റികൾ പലരും അവരുടെ ഇമേജ് നഷ്ടപ്പെട്ട് പുറത്തൊരു കരിയർ വരെ നഷ്ടപ്പെട്ട് ഒന്നുമാവാതെ നടക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ജിഷിന് സംഭവിക്കാതിരിക്കാൻ വേണ്ടി തമാശ രൂപത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് നമ്മൾ നെവിൻ കൊടുത്തത്. ജിഷിൻ ഇപ്പോൾ വളരെ റോങ് ആയിട്ടാണ് ഗെയിം കളിക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ വേണ്ടി നെവിൻ പറയാതെ ജിഷിനോട് പറഞ്ഞതാണ് ഇത്തരത്തിലുള്ള തമാശ രൂപത്തിലൂടെ. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.